കൊച്ചിൻ സർവീസ് സഹകരണ ബാങ്ക് സംഘടിപ്പിച്ച പ്രഥമ എം എം അബ്ദുറഹിമാൻ മെമ്മോറിയൽ അഖില കേരള ഓപ്പൺ ചെസ് ടൂർണമെന്റ് ചെസ് ആചാര്യനും പ്രമുഖ എഴുത്തുകാരനുമായ പി വി എൻ നമ്പൂതിരിപ്പാട് ഉദ്ഘാടനം ചെയ്തു. നാല് വിഭാഗങ്ങളിലായി 400-ഓളം ചെസ് താരങ്ങൾ ടൂർണമെന്റിൽ പങ്കെടുത്തു.
കലൂർ മണപ്പാട്ടിപ്പറമ്പ് എം എം അബ്ദുൾ റഹ്മാൻ മെമ്മോറിയൽ ഹാളിൽ നടന്ന ഉദ്ഘാടന ചടങ്ങിൽ കൊച്ചിൻ സർവീസ് സഹകരണ ബാങ്ക് പ്രസിഡന്റ് എം എ ഹാരിസ് റഹ്മാൻ അധ്യക്ഷനായി. ടി ജെ വിനോദ് എംഎൽഎ മുഖ്യപ്രഭാഷണം നടത്തി. അഡ്വക്കേറ്റ് ജോൺ എഫ് റാൽഫ് എം എം അബ്ദുൾ റഹ്മാൻ അനുസ്മരണ പ്രഭാഷണം നടത്തി. ബാങ്ക് ഭരണസമിതി അംഗം ജോഷി പള്ളൻ, ടൂർണമെന്റ് ചീഫ് ആർബിറ്റർ കെ എ യൂനസ് എന്നിവർ സംസാരിച്ചു.
ഉദ്ഘാടനം.
ലോക ചെസ് സംഘടന ആരംഭിച്ചിട്ട് 100 വർഷം തികയുകയാണ്. ഇങ്ങനെ ചെസ്സിന് ആഗോളതലത്തിൽ തന്നെ പ്രചാരം നൽകുകയും ഇതൊരു രോഗികളുടെയും തൊഴിൽ രഹിതരുടെയും മണ്ടന്മാരുടെയും വിനോദമല്ല എന്ന് പ്രഖ്യാപിക്കുകയും ചെയ്തതായ ആ ഘട്ടമാണ് ചെസ്സിനുണ്ടായതായ നവോത്ഥാനം. അങ്ങനെ ചെസ് ഏത് രാജ്യത്തും അടിക്കടി പുരോഗമിക്കാനും കളിക്കാരുണ്ടാകാനും തുടങ്ങി 1972-ൽ. ആ കാലം മുതൽക്ക് തന്നെ നമ്മുടെ എറണാകുളം ജില്ലയിലും ധാരാളം കളിക്കാർ മുമ്പോട്ട് വന്നു. യുവാക്കളായ ആൾക്കാർ ഇതൊരു ബുദ്ധിവിനോദമാണ് എന്ന് കണക്കാക്കിയിട്ട് അതിനെ ആരംഭിക്കാൻ തുടങ്ങി, കളിക്കാൻ തുടങ്ങി. ഒരു ഒന്നൊന്നര കൊല്ലം, 2 കൊല്ലത്തിനുള്ളിൽ ധാരാളം നല്ല കളിക്കാർ എറണാകുളത്ത് മുമ്പോട്ട് വന്നു. അപ്പോൾ ആ കളിക്കാർക്കൊരു തോന്നൽ വന്നു, നമുക്കിത് ഒരു സംഘടന വേണം, ചെസ്സിനൊരു സംഘടന ഇല്ലാതെ എങ്ങനെ മുമ്പോട്ട് പോകും? അപ്പം അന്നത്തെ കളിക്കാരിൽ പ്രധാനികളും സംഘാടകരും എല്ലാം കൂടി ചേർന്ന് കൃത്യം 50 കൊല്ലം മുൻപ് 1974 മെയ് മാസം 10-ാം തീയതി എറണാകുളം YMCAയിൽ വെച്ച് ചെസ് പ്രോത്സാഹനക്കാരുടെ ഒരു യോഗം ചേർന്നു. അതിൽ വെച്ച് അഡ്വക്കേറ്റ് ശ്രീ വി ഭാസ്കരൻ നമ്പ്യാർ പ്രസിഡന്റും ടി എം രാമചന്ദ്രൻ സെക്രട്ടറിയും ഖജാൻജിയുമായിട്ട് ആദ്യത്തെ സംഘടന രൂപം കൊണ്ടു, എറണാകുളത്തെ ചെസ് സംഘടന.
ഓപ്പൺ വിഭാഗം 15 വയസ്സിന് താഴെ, 12 വയസ്സിന് താഴെ, 9 വയസ്സിന് താഴെ എന്നിങ്ങനെ നാല് കാറ്റഗറികളിലായി നടന്ന മത്സരത്തിൽ കേരളത്തിന്റെ വിവിധ ജില്ലകളിൽ നിന്നും വിദ്യാർത്ഥികളടക്കം 400-ഓളം ചെസ് താരങ്ങൾ പങ്കെടുത്തു.
ഓപ്പൺ വിഭാഗത്തിൽ കൊല്ലത്ത് നിന്നുള്ള ജുബിൻ ജിമ്മി ഒന്നാം സ്ഥാനത്തെത്തി. മികച്ച വനിതാ താരങ്ങൾക്കുള്ള പുരസ്കാരത്തിന് പത്തനംതിട്ടയിൽ നിന്നുള്ള ഡോക്ടർ ദീപ്തി അനുരാജും എറണാകുളത്തു നിന്നുള്ള ദീപ്തിയും അർഹത നേടി. അണ്ടർ 15 ആൺകുട്ടികളുടെ വിഭാഗത്തിൽ അദ്വിക് പ്രവീൺ, അമൻ അനുപമ സുമിത്, ആദർശ് എസ് കുമാർ എന്നിവർ ഒന്നും രണ്ടും മൂന്നും സ്ഥാനങ്ങളിലെത്തി. പെൺകുട്ടികളുടെ വിഭാഗത്തിൽ ഭദ്രപ്രിയ എം എൻ, വിസ്മയ മേനോൻ എന്നിവർ ഒന്നും രണ്ടും സ്ഥാനങ്ങൾ നേടി. അണ്ടർ 12 ആൺകുട്ടികളുടെ വിഭാഗത്തിൽ സഹല നസ്രിൻ ഒന്നാം സ്ഥാനത്തെത്തി. പെൺകുട്ടികളുടെ വിഭാഗത്തിൽ റുഖിക വിദാൻ ഒന്നാം സ്ഥാനത്തെത്തി. അണ്ടർ 9 ആൺകുട്ടികളുടെ വിഭാഗത്തിൽ ശ്രേയ ശ്രീകുമാർ മേനോൻ ഒന്നാം സ്ഥാനത്തും പെൺകുട്ടികളുടെ വിഭാഗത്തിൽ സാന വിജേഷും ഒന്നാം സ്ഥാനം നേടി. ഏറ്റവും നല്ല സ്കൂളിനുള്ള പുരസ്കാരം doctor Raju Davis international school Mala കരസ്ഥമാക്കി. കൂടുതൽ കുട്ടികളെ പങ്കെടുപ്പിച്ചതിനുള്ള പുരസ്കാരവും ഈ സ്കൂളിന് തന്നെ ലഭിച്ചു. ബാങ്ക് പ്രസിഡന്റ് എം എ ഹാരിസ് റഹ്മാൻ വിദ്യാർത്ഥികൾക്കുള്ള ട്രോഫിയും ക്യാഷ് അവാർഡുകളും വിതരണം ചെയ്തു.